എന്റെ കൃഷ്ണ, എന്തൊരു ചൂടാ ഇത്. അയ്യോ, എന്റെ ഭഗവാൻ, ഒരു തുള്ളി തണുത്ത വെള്ളമില്ലല്ലേ വീട്ടില്. എന്റെ ഭഗവാൻ, ഈ തിളച്ച വെള്ളം തണുത്ത് ഇനി അതെന്റെ അണ്ണാക്കിലെ കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ ദാഹിച്ച് ചാവും. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ നോക്കട്ടെ. അയ്യോ, അമ്മേ, എന്റെ കാല് പൊള്ളി.
എന്റെ ഗോപികെ.
ഇത് സ്വപ്നമാണോ എന്റെ കൃഷ്ണ?
എന്റെ ഗോപികെ, ഫ്രിഡ്ജ് തുറക്കാൻ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? അതിനുള്ള ഒരു പോംവഴി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് വാ. ചെവി.
ശരിക്കും?
അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം.
എന്റെ കൃഷ്ണ, ഇതെന്ത് വേഷോ?
അതൊക്കെ വിട്, പറഞ്ഞ സാധനം കാണണ്ടേ? ഇതാണ് ഞാൻ പറഞ്ഞ ലിവറിന്റെ ഫ്രിഡ്ജ്. ഇതാണ് ലിവറിന്റെ ഹോട്ട് കൂൾ ടെക്നോളജി. ഇവിടെ ചൂടുള്ള പാലും വെള്ളമൊക്കെ കൊണ്ടുവച്ചാണല്ലോ നമുക്ക് തണുപ്പിച്ച് കൈ തരും. ഇതാണ് ലിവർ ഹാൻഡിൽ. ഫോഴ്സ് കൊടുക്കാൻ ഈസി ആയിട്ട് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും.
അടിപൊളി.
രണ്ട് കയ്യിൽ സാധനം ഉണ്ടോന്ന് ചോദിച്ചോ, അപ്പൊ ഡോർ എങ്ങനെ തുറക്കും?
എങ്ങനെ തുറക്കും?
ഹാൻഡ് ഫ്രീ ഉപയോഗിച്ച് തുറക്കാം. കണ്ടോ, മൈജിയിൽ ലിവറിന്റെ കുറേയധികം മോഡൽസും വെറൈറ്റി അവൈലബിൾ ആണ്. വേണ്ടത് നോക്കിയെടുത്തോ.
അയ്യോ, പോയോ? ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.